ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങളൊക്കെ കമൻറ്റിലൂടെ തന്നെ ഇട്ടു കൃഷിയൊക്കെ മടുത്തുന്ന്. അപ്പോൾ അതെനിക്ക് മനസ്സിലായി, നമ്മളെപ്പോഴും കുറേ ദിവസമായിട്ട് കൃഷി തന്നെയാണ്. അപ്പോൾ അതിനൊരു മാറ്റം വേണ്ടേ? നമ്മളിന്ന് വള്ളത്തിൽ നമ്മുടെ ആ, മൂവാറ്റുപുഴ ആറ് മുഴുവനും മുഴുവനും അല്ല കേട്ടോ, മൂവാറ്റുപുഴ ആറിൽ കൂടി സഞ്ചരിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ അവിടെയാണ് നമ്മുടെ വീട്. പക്ഷെ നമ്മളിപ്പോൾ ഇപ്പുറത്താണ് കേട്ടോ എത്തിയത്. അപ്പോൾ ദേ വള്ള ഈ വള്ളത്തിലാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ നമ്മൾ നാളത്തെ വീഡിയോ എന്തായാലും എല്ലാവരും പോയി കാണണം. കാരണം നമ്മൾ നാളെ ഒരു ഒരു സൂപ്പർ സ്ഥലം വരെ പോവാണ്. അതിന്റെ ഷോർട്ട് വീഡിയോ ഡാൻസ് ആയിട്ടും വരും, പിന്നെ അതിന്റെ ലോങ് വീഡിയോയും വരും കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ബോട്ടിൽ ബോട്ടല്ല വള്ളത്തിൽ കറങ്ങാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഈ വള്ളത്തിന്റെ ഉടമസ്ഥനെ പോയി വിളിച്ചുകൊണ്ട് വരാൻ പോയേക്കാണ് കേട്ടോ. ഇവിടെ കുറേ പേരുണ്ട്. അപ്പോൾ നമുക്കിനി ഈ വള്ളത്തിലാണ് സഞ്ചരിക്കുന്നത്. അതിന്റെ ഉടമസ്ഥൻ വന്നു ഗൈസ്. അപ്പോൾ നമ്മൾ നമ്മൾ വള്ളത്തിൽ കയറാൻ പോവുകയാണ് ഗൈസ്. നമുക്ക് കയറാം കേട്ടോ. നമ്മൾ കയറിയിട്ടുണ്ട്. ഇവിടെ നോക്ക്, കാട് നല്ല രസമില്ലേ?
ആണ്ട് ഗൈസ്, നമ്മുടെ മൈക്ക് ഓഫായി പോയിന്ന്. അത് കാരണം ഞാനിപ്പോൾ ഡബ് ചെയ്യുവാണ്. ഡബ് ചെയ്യേണ്ട അവസ്ഥ വന്നു. ഞങ്ങൾ കുറച്ചെടുത്ത് കഴിഞ്ഞപ്പോഴാണ് അറിയുന്നത് മൈക്ക് ഓഫായിന്ന്. മൈക്ക് ഓഫാവാൻ കാരണമുണ്ട്. എന്റെ ചേട്ടൻ പറഞ്ഞതാണ് മൈക്ക് കൊണ്ട് കുത്തിയിടാൻ എന്നും പറഞ്ഞ് ഞാൻ കൊണ്ട് കുത്തിയിട്ട്. പക്ഷേ കുറച്ച് നേരം കഴിഞ്ഞ് വന്ന് നോക്കുമ്പോഴത്തേക്ക് പോവാൻ വേണ്ടി ഇറങ്ങിയപ്പോഴത്തേക്കാണെങ്കിൽ മൈക്കിൽ ചാർജുണ്ട്. പക്ഷേ ഇറങ്ങിയിട്ട് കുറച്ച് നേരം കഴിയുമ്പോൾ ഇങ്ങനെ ഓഫായി ഓഫായി പോണു മൈക്ക്. എന്റെ ചേട്ടൻ അപ്പോഴാണ് പറയണത്, അപ്പം അപ്പത്തേക്ക് തന്നെ ആ മൈക്ക് ഊരി ഇവിടെ വെച്ച്. എന്താണെന്ന് ഓഫായതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ മൈക്ക് കുത്തിയിട്ടു, പക്ഷെ അത് ഓണാക്കിയില്ല. അതാണ് പ്രശ്നം. അപ്പോൾ നമ്മൾ കയറി കേട്ടോ, വള്ളത്തിൽ കയറുമ്പോഴത്തേക്ക് ഇങ്ങനെ വെള്ളത്തിനൊരു എന്തോ ഒരു എയറി നിൽക്കണ കൂട്ട് നമുക്ക് തോന്നും. അങ്ങനെയായിരുന്നു. എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു കേട്ടോ മറിഞ്ഞു വീഴുമെന്ന്. ഇത് കണ്ടോ, ഇവിടെ കാട് കൂട്ടാണ്. ശരിയ ചെറിയ പേടിയുണ്ട്. ഞാനിപ്പോൾ വെള്ളത്തിൽ കൈ ആ ഇപ്പോൾ കൈ ഇട്ടു കേട്ടോ. കുറച്ച് മുമ്പ് കൈ ഇടാഞ്ഞ എന്നാന്ന് വെച്ചാൽ അവിടെ പാമ്പ് വല്ലതും ഉണ്ടെങ്കിൽ എന്റെ കൈ കയറി കടിക്കുക, അതുകൊണ്ടാണ്. അത് എനിക്ക് പേടിയാണ്, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ കൈ ഇടാത്തത്. അവിടെ നല്ല രസമാണ് കേട്ടോ ഇവിടെ. ഇപ്പോൾ ഈ പുഴയിൽ കൂടി ഇങ്ങനെ സഞ്ചരിക്കാൻ വളരെ രസമാണ്. ഇപ്പോൾ ഒഴുക്കുമുണ്ട്, വെള്ളം കൂടുതലുമാണ് കേട്ടോ. അപ്പോൾ ദേ ആ വള്ളത്തിന്റെ ഉടമസ്ഥൻ എന്നെ കൊണ്ട് തുഴയിച്ചു. ഞാൻ പറഞ്ഞിട്ടല്ല കേട്ടോ, എന്നെ കൊണ്ട് തന്നെ തുഴയിച്ചതാണ്. എനിക്കാണെങ്കിൽ തുഴഞ്ഞിട്ട് ബാലൻസും കിട്ടണില്ല. ആ വള്ളത്തിന് മറ്റേ ആ തുഴയുന്ന സംഭവം ഇങ്ങനെ ഇങ്ങനെ കിടന്ന് ഇളകുവാണ്. എന്നിട്ട് പറഞ്ഞു തരും എങ്ങനെ പിടിക്കണ്ടേ, ഇങ്ങനെ പിടിക്കാൻ അങ്ങനെ പിടിക്കാന്നൊക്കെ പറഞ്ഞു. എനിക്കൊന്നും മനസ്സിലായില്ല. ഞാൻ കുറച്ച് നേരം കഴിയുമ്പോൾ വീണ്ടും പിടിക്കണോട്ട് വെക്കും. അതുകൊണ്ട് ബാലൻസ് കിട്ടാത്തതുകൊണ്ട് ഇത് തുഴയാൻ പറ്റില്ല. ഇങ്ങനെ ഇങ്ങനെ മീൻ ഇഴയുന്നോട്ട് അങ്ങ് പോവുക കേട്ടോ. ഇനി അപ്പുറത്ത് കൊണ്ടുപോയിടും ഞാൻ. എന്നിട്ട് ഇപ്പുറത്തിട്ടപ്പോൾ എനിക്ക് ഇത്തിരി ബാലൻസൊക്കെ കിട്ടി. ഇത് കണ്ടോ, ഞാനാണ് അടിയിൽ കൂടി അങ്ങ് തുഴഞ്ഞു. അപ്പോഴത്തേക്ക് കുഴപ്പമില്ലായിരുന്നു. പക്ഷേ ഇവിടെ ഒരു പ്രശ്നമുണ്ട്.
ഇതിന് ഈ പുഴക്ക് നല്ല ആര ആഴാണ് കേട്ടോ, ഒടുക്കത്തെ ആഴാണ്. വീണാൽ പിന്നെ കിട്ടിയില്ല. അതുപോലെ ഇവിടെ ഒത്തിരി ചുഴിയുണ്ട്. ആ ചുഴിയുടെ അകത്തൊക്കെ പോയാൽ പിന്നെ നമ്മളെ കിട്ടുമെന്ന് പ്രതീക്ഷിക്കണ്ട. അങ്ങനെ ചുഴിയുടെ അകത്തൊക്കെ പോയിട്ടുള്ള കുറച്ച് പേരിവിടെ കണ്ടോ. ഇവിടെ കാടാണ് കേട്ടോ ഇവിടെയൊക്കെ. അപ്പം അതൊരു വീടിൻ്റെ പുറകുവശം മുമ്പുവശം എന്തോ ആണ്. ഞാൻ തുഴഞ്ഞുകൊണ്ടിരിക്കുക, തുഴഞ്ഞ് തുഴഞ്ഞ് കൈവേദന എടുത്തിട്ട് ലാസ്റ്റ് ഞാൻ പറഞ്ഞില്ല കേട്ടോ, അതിന് മുമ്പ് തന്നെ വിടിയിച്ചു. പിന്നെ അത് കണ്ടോ, അവിടെ ഒരു കല്ലൊക്കെ വെച്ച് നല്ല അടുക്കി നല്ല അടിപൊളിയായിട്ട് വെച്ചേക്കണത്, നല്ല രസമില്ലേ? അതുമല്ലാതെ ഇത് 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 ഞാനിപ്പോൾ ശരിക്കും മടുക്കാൻ തുടങ്ങിട്ടോ. തുഴഞ്ഞ് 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 ഞാൻ മടുത്താണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കിക്കൊണ്ടിരിക്കുവാണ്. ഇത് ഞാനാണിപ്പോൾ തുഴഞ്ഞ് വെള്ളം കൊണ്ടുപോണത്. ആ വള്ളത്തിൻ്റെ ഉടമസ്ഥൻ പറഞ്ഞു ഞാൻ തുഴയത്തില്ല, നീ തന്നെ തുഴയണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ തുഴയുക കേട്ടോ. ഇത് കണ്ടോ, ഇതെന്താ ഇത്? അടക്കാമരമാണെന്ന് തോന്നുന്നു കേട്ടോ. ആ അടക്കാമരം തന്നെയാണ്. അത് മറിഞ്ഞ് വീണിട്ടങ്ങ് നിലത്തേട്ട് വീണിട്ടില്ല, ഇനി തലയില്ല കേട്ടോ. ഞാൻ തുഴഞ്ഞ് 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 മടുത്ത്. ഇത് കണ്ടോ, ഞാൻ എൻ്റെ കൈയൊക്കെ കിടന്ന് വിറക്കുവാണ്. എന്നിട്ട് വെള്ളത്തിൽ കൊണ്ടുപോയിട്ട് ഇപ്പം നല്ല തണുപ്പുണ്ട് കേട്ടോ വെള്ളത്തിന്. അതുമല്ല അതിലൂടെ കാക്കയൊക്കെ പറക്കുന്നുണ്ട്. ഇത് കണ്ടോ, ഈ എനിക്ക് തോന്നണ സൂര്യനെ ഒളിപ്പിച്ച് വെച്ചേക്കുവാന്ന് തോന്നണം മേഘങ്ങൾ കൂടിയിട്ട്. അത് കാണാൻ നല്ല വ്യൂ ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ അത് കാണിച്ചത്. പക്ഷെ ഇവിടെ കയറിയിരുന്നിട്ട് എനിക്ക് എന്താ ചെയ്യേണ്ടതെന്ന് അറിഞ്ഞുകൂടാ. നോക്കൂ, ഇതാണ് നമ്മുടെ ഇവിടെ നിന്ന് നോക്കുമ്പോഴുള്ള പ്രകൃതി ഭംഗി. ഗൈസ് ഗൈസ് നോക്കൂ നോക്കൂ നോക്കൂ, പാലം. അതാണ് നമ്മുടെ തട്ടാവേലി പാലം. അതിലൂടെ ഒരു ബസ് പോകുന്നുണ്ട് കേട്ടോ. അത് ഇപ്പോഴാണെങ്കിൽ എനിക്കറിയത്തില്ല, ഞാൻ ഇനി നോക്കിയിട്ട് പറയാം. അപ്പോൾ ദേ നമ്മുടെ വള്ളം നമ്മൾ വന്ന സ്ഥലത്തേക്ക് തന്നെ തിരിച്ചടുക്കുവാണ് കേട്ടോ. അപ്പം ഇപ്പം ഞാനല്ല തുഴയണേ, ഇപ്പം എനിക്ക് പേടിയാണ്, അതുകൊണ്ട് ഞാൻ തുഴയുന്നില്ല കേട്ടോ. അപ്പോൾ ദേ നമ്മൾ അവിടെയായിരുന്നു നിന്നത്, ഇപ്പം അവിടെ നിന്ന് ദേ ഇവിടെ എത്തിയിട്ടുണ്ട്. നമുക്ക് ഇറങ്ങാം. എന്നെ എന്നെ പിടിക്കണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ തന്നെ ഇറങ്ങണമെന്ന് തന്നെ പറഞ്ഞു കേട്ടോ. അതുകൊണ്ട് ഞാൻ ഓടിപ്പോയി. എനിക്കിനി അവിടെ നിൽക്കാൻ മേല. അപ്പോൾ നമ്മൾ ദേ ഇതാണ്, നമ്മൾ അവിടെ നിന്ന് ഇങ്ങനെ പോകുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ തട്ടാവേലി പാലം. അവിടെ നിന്നപ്പോൾ കണ്ട പാലം ഇതാണ് കേട്ടോ. ഇതാണ് നമ്മുടെ തട്ടാവേലി പാലം. അപ്പോൾ ഇവിടെ നല്ലൊരു വ്യൂ ഉള്ള സ്ഥലമാണ്. ഇത് കണ്ടോ, നമ്മുടെ ഇതൊക്കെ ഇങ്ങോട്ട് ലൈറ്റ് പോലെ. ഞാനിവിടെ വെറുതെ ഇരുന്ന് നോക്കുകയാണ്, നല്ല രസമില്ലേ ആ ലൈറ്റ് വന്ന് ഇതിവിടെ അടിക്കുമ്പോൾ. അപ്പോൾ നമ്മളിനി പോകുന്നു. ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. എല്ലാവരും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്.